കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള മൊബൈൽ ഫോൺ, ലഹരി കടത്ത് തടയാൻ ശക്തമായ നടപടികളുമായി ജയിൽ അധികൃതർ. മതിലുകൾക്ക് പുറത്ത് റിസർവ്ഡ് ബറ്റാലിയൻ സേനയെ കൂടുതലായി നിയോഗിക്കാനാണ് തീരുമാനം. ജയിലിനുള്ളിലും നിയന്ത്രണങ്ങൾ ശക്തമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.
കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് തുടർച്ചയായി ലഹരി വസ്തുക്കളും മൊബൈൽ കടത്തും നടത്തുന്നത് തടയാൻ നടപടി ശക്തമാക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി നിയന്ത്രണങ്ങൾ കടുപ്പിക്കുകയാണ്. ആദ്യപടിയെന്നോണം ജയിൽ മതിലിന് പുറത്തുള്ള നിരീക്ഷണത്തിന് കൂടുതൽ റിസർവ് ബറ്റാലിയൻ സേനയെ നിയോഗിക്കും. നിലവിൽ ജയിലിന്റെ സുരക്ഷയ്ക്ക് I R B സേനയെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ എണ്ണം കൂട്ടാനും മതിലിന് പുറത്ത് നിരീക്ഷണം ശക്തമാക്കാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ മതിലിനടുത്തേക്കുള്ള തടവുകാരുടെ പ്രവേശനം തടയാൻ ഇരുമ്പ് വേലി സ്ഥാപിക്കും. ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥർക്കും ഫോൺ ഉപയോഗത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. അതേസമയം ജയിലിലേക്ക് ലഹരിയും മൊബൈൽ ഫോണും തടവുകാർ കടത്തുന്നത് ശരീരത്തിന്റെ രഹസ്യഭാഗങ്ങളിൽ ഒളിപ്പിച്ചാണെന്ന് അധികൃതർ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ജയിലിലേക്ക് സാധനം കടത്തുന്നത് പരിശോധിക്കാൻ സ്കാനർ വേണമെന്ന പ്രപ്പോസലും ജയിലധികൃതർ സർക്കാരിന് നൽകിയിട്ടുണ്ട്. ജനം, കണ്ണൂർ.